വിദ്യാഭ്യാസ മന്ത്രിയുടെ കയ്യിൽ ഒരു കണക്കുണ്ട്. അദ്ദേഹത്തിനെ കണക്ക് പഠിപ്പിച്ച മാഷിനെയാണ് ശരിക്കും നമ്മൾ ശിക്ഷിക്കേണ്ടത്. ഇങ്ങനെ വിദ്യാർത്ഥികളെ കണക്ക് പഠിപ്പിക്കരുത്. ഒന്നും ഒന്നും രണ്ടെന്ന് തന്നെ കൂട്ടി പഠിപ്പിക്കണം. ഒന്നും ഒന്നും നാലാണെന്നാണ് ശിവൻകുട്ടിയെ ആ മാഷ് പഠിപ്പിച്ചിരിക്കുന്നത് എന്നാണ് മനസ്സിലാകുന്നത്. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം അദ്ദേഹം പറഞ്ഞു നാലായിരം സീറ്റിന്റെ കുറവേ ഉള്ളൂ. ഇന്നലെ അദ്ദേഹത്തിന്റെ ഗവൺമെന്റിന്റെ ഭാഗമായുള്ള Ahammed Devarkovil M L A രണ്ടാമത് എഴുന്നേറ്റ് ചോദിച്ചപ്പോ പറഞ്ഞു എണ്ണായിരമായി. ഞാൻ പറഞ്ഞപ്പോ നിങ്ങൾക്ക് മനസ്സിലായോ? അദ്ദേഹത്തിന്റെ കണക്കിലെ തെറ്റ് നേരെ ഇരട്ടിയുടെ തെറ്റാണ്. നാലായിരം എണ്ണായിരമാകുന്ന കണക്കാണ് ശിവൻകുട്ടിക്കുള്ളത്. ആ കണക്കുദ്ധരിച്ച് കേരളത്തിലെ മലബാറിലെ വിദ്യാഭ്യാസ പ്രശ്നം പരിഹരിച്ചിരിക്കുന്നു എന്ന് വരുത്തി തീർക്കാനാണ് ശ്രമിക്കുന്നതെങ്കിൽ മന്ത്രിയാണെങ്കിലും ശിവൻകുട്ടിയെ ശരിക്കുള്ള കണക്ക് ഞങ്ങൾ പഠിപ്പിക്കുമെന്നാണ് അദ്ദേഹത്തെ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. ഒരു മന്ത്രിക്ക് കണക്ക് തെറ്റുന്നത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അദ്ദേഹത്തിന് മാത്രമല്ല, അദ്ദേഹത്തിന്റെ പാർട്ടിക്ക് തന്നെ ഈ അടുത്തായി മുഴുവൻ കണക്ക് തെറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് കണക്ക് തെറ്റിയാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ കള്ളക്കണക്കുണ്ടാക്കാൻ ശ്രമിച്ചാൽ ഞങ്ങൾ യഥാർത്ഥ കണക്ക് പഠിപ്പിക്കുമെന്ന് തന്നെയാണ് ശിവൻകുട്ടി മന്ത്രിയെ ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുന്നത്.